ഗൈസ്, നമ്മൾ ഇന്നൊരു കിടിലം പ്രാങ്കുമായിട്ടാണ് വന്നത്. ഇന്ന് നമ്മൾ അനിയത്തിക്കാണ് ഒരു പ്രാങ്ക് കൊടുത്തത്. അമ്മ രാവിലെ സാധാരണ ജോലിക്ക് പോകുന്ന പോലെ ഇന്ന് അമ്മയ്ക്ക് രണ്ട് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ രാവിലെ ആറു മണിക്ക് പോയിട്ട് ആ, ഉച്ചയ്ക്ക് വന്നു. പിന്നെ വൈകിട്ട് ആറു മണിക്ക് പോകാനുണ്ടായിരുന്നു. ആ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി അമ്മ ഒരുങ്ങിക്കൊണ്ടിരുന്നപ്പോ അനിയത്തി നല്ല ഉറക്കമായിരുന്നു. അപ്പൊ അമ്മ ഒരുങ്ങിക്കൊണ്ടിരുന്നപ്പോ അനിയത്തി എഴുന്നേറ്റ് കൊണ്ട് അമ്മ ജോലിക്ക് പോകാമെന്ന് ഓർത്തു. അപ്പൊ അനിയത്തി ക്ലോക്കയിലൊക്കെ നോക്കി, അപ്പോഴും ആറു മണിയാണ്. പക്ഷെ അവള് വിശ്വസിച്ചില്ല. പിന്നെ അവളെ ഞങ്ങൾ എഴുന്നേൽപ്പിച്ച് സ്കൂളിൽ പോകാന്നൊക്കെ പറഞ്ഞു. പിന്നെ അനിയത്തി അത് വിശ്വസിച്ച് സ്കൂളിൽ പോകാൻ വേണ്ടി കുളിച്ചു, പിന്നെ ഒരുങ്ങിയൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ സൂര്യൻ വന്നില്ലെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു സൂര്യഗ്രഹണം എന്നൊക്കെ പറഞ്ഞു. അവളത് വിശ്വസിച്ചിരിക്കുമായിരുന്നു. എന്നിട്ട് അമ്മ വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് പത്ത് മണിക്ക് വന്നപ്പോ രാവിലെ പത്ത് മണിക്ക് വരണമെന്ന് പറഞ്ഞു. അവള് സ്കൂളിൽ പോണോന്ന് പറഞ്ഞു. അപ്പൊ വൈകിട്ട് അപ്പൊ സൂര്യഗ്രഹണം പറഞ്ഞു. അവള് വിശ്വസിച്ചിരിക്കുമായിരുന്നു. പിന്നെ അവൾക്ക് സ്കൂളിൽ പത്ത് മണിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങള് പിന്നെ പറഞ്ഞു വിശ്വ വിശ്വസിപ്പിച്ചു. അവള് എഴുന്നേറ്റ് നോക്കിയപ്പോൾ വെളുപ്പിനെ രാവിലെ ആണെന്നാണ് ഓർത്തത്. പക്ഷെ അവള് ചിന്തിച്ചത് വേറെ രീതിയിലായതുകൊണ്ട് അവള് രാത്രിയായിരുന്നു ഓർത്തില്ല, അവള് ഉറങ്ങിയോണ്ട്. പിന്നെ അമ്മ വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു. അപ്പൊ അവള് സ്കൂളിൽ പോകണമെന്നൊക്കെ വാശി പിടിച്ച് ലാസ്റ്റ് ഞങ്ങള് പ്രാങ്കാണെന്ന് പറഞ്ഞപ്പോ ആള് കമന്ന് കിടക്കുകയൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഇടയ്ക്ക് പ്രാങ്ക് പൊട്ടുമെന്നാണ് ഓർത്തത്. അതാണ് വീഡിയോ എടുക്കാൻ ഞാൻ. പിന്നെ അമ്മ അമ്മ വന്നപ്പോഴും വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴും പ്രാങ്ക് പൊട്ടിയില്ലായിരുന്നു. പിന്നെ ഞങ്ങള് ലാസ്റ്റ് പറഞ്ഞു പ്രാങ്ക് ആയിരുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഹലോ ഗൈസ്, ഇപ്പൊ ഒമ്പതര ആയിട്ട് ഇവിടെ നേരം വെളുത്തിട്ടില്ല,
ആ, എന്തുകൊണ്ടാ?
സൂര്യഗ്രഹം ആയതുകൊണ്ട്.
ആ, ഞങ്ങൾ സ്കൂളിൽ പോകുന്ന
ഗൈസ്, ഞങ്ങൾ ഇന്ന് സ്കൂളിൽ പോവാണ്.
ഇന്ന് പരീക്ഷയുണ്ട്.
ഇന്ന് ഞങ്ങൾക്ക് പരീക്ഷ ഉണ്ട്.
ഉം. എന്നാ സംഭവിച്ചെന്ന് പറ.
എന്നാ സംഭവിച്ചേ?
എന്നാ സംഭവിച്ചേ?
എന്താ സംഭവിച്ചേ?
ഉം. ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയില്ലേ?
ആ, ഞാൻ ഉറങ്ങിപ്പോയത് നല്ലതാ.
ഉറങ്ങിപ്പോയിട്ട് വന്ന് എഴുന്നേറ്റപ്പോ എന്നാ പറ്റി?
ആഹാ, ഇവിടെ സൂര്യനില്ല.
സൂര്യനില്ല. അമ്മ ജോലിക്ക് പോകാൻ ഒരുങ്ങിപ്പോയോ?
പോയി വൈകി.
അപ്പോഴാണോ സമയം കണ്ടത്?
ആ,
അപ്പൊ സമയം എത്ര മണിയായി?
അപ്പം ഉറങ്ങി.
ആറ് മണിയായി. സാധാരണ അമ്മ എപ്പോഴാ പോകുന്നത്?
അമ്മ ഞാൻ അഞ്ച്
എന്നിട്ട് എണീറ്റ് വന്നപ്പോ എന്നാ സംഭവിച്ചേ?
സൂര്യനോ
സൂര്യൻ ഇരുട്ടായിപ്പോയല്ലേ? കൊച്ചു സ്കൂളിൽ പോവാ ഉറങ്ങിപ്പോയോണ്ട് അറിഞ്ഞില്ലല്ലേ? അയ്യോ, അതാണ് കൊച്ചൊന്നും പഠിച്ചുമില്ല. ശോ, നീ എന്നാ ചെയ്യുന്നേ?
അപ്പൊ ഹലോ ഗെയ്സ്, ഞങ്ങൾ ആനിക്കുട്ടി ഇന്ന് എണീക്കാൻ കുറച്ച് താമസിച്ചു പോയി. എണീക്കാൻ താമസിച്ചു. ഞാൻ ഡ്യൂട്ടിക്ക് പോയപ്പോഴാണ് ആനിക്കുട്ടി ചാടി എണീറ്റത്. അപ്പത്തെ ആനിക്കുട്ടിയുടെ സമയം പോയി. ഇപ്പൊ സമയം ഇപ്പം പത്ത് മണിയായി. സൂര്യഗ്രഹണം ആയതുകൊണ്ട് ഭയങ്കര ഇരുട്ടാണ്. ഒമ്പത് പത്ത് ഒമ്പത് പത്തിന്റെ ബസ്സിനാണ് പൊക്കോണ്ടിരുന്നത്. ഇപ്പം പത്ത് മണിയായി. എന്നാ ചെയ്യുമെന്ന് വിഷമിച്ചിരിക്കുകയാണ്. പരീക്ഷയാണ്, കുറച്ചൊന്നും പഠിച്ചില്ല. അവളോട് ആദ്യം പറഞ്ഞു സമ സൂര്യഗ്രഹണം അതാ ഇരുട്ടാണ്, നേരം വെളുക്കാതെ പറഞ്ഞ അവള് വിശ്വസിച്ചില്ല. പിന്നെ സമയം നോക്കിയപ്പോ അവൾക്ക് മനസ്സിലായി ഇല്ലേ? എന്നാ ചെയ്യും? എടി പൊട്ടി, നിന്നെ പ്രാങ്ക് ആക്കിയത്. സത്യം
പ്രാങ്ക് ആക്കിയതാ.
ആ
സത്യം.
ആ.
രാത്രിയാ അമ്മിരാണ്
ഞാൻ സെക്കൻഡ് ഡ്യൂട്ടിക്ക് കയറിയതാ.
ആ, വൈകുന്നേരം.
കണ്ട കഥ.
അയ്യോ, ഞാൻ രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് വന്നു.
ആ.
ഉച്ചയ്ക്ക് വന്നിട്ട് വീണ്ടും സെക്കൻഡ് ഡ്യൂട്ടിക്ക് പോയത് ആറു മണിക്ക്.
ഞാൻ ശ്രദ്ധിക്കുന്നില്ല. എന്റെ മോനെ, തോണി ആയിട്ട് വന്ന്.
എന്നാ
എന്നെ കൊണ്ടാക്കിയിട്ട് പോയാ മതി.
ബാഗൊക്കെ തൂക്കി അനുക്കുട്ടി ശ്ശെ, ഓടിപ്പോയി കുളിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി ബാഗ് എടുത്ത്.
എടി രാത്രി
ഇപ്പൊ പത്ത് മണി ആയില്ലേടാ? പത്ത് മണി രാത്രിയായപ്പോ മുറ്റത്ത് വന്നിരിക്കുക സ്കൂളിൽ പോകാൻ. എങ്ങനെയുണ്ട്? ഇപ്പൊ എന്നെ വിശ്വസിക്കുന്നത് അറിയത്തില്ല. അനുക്കുട്ടിക്ക് ജീവിതത്തിലെ ആദ്യത്തെ പ്രാങ്ക്. ഇപ്പൊ സമയം എത്രയെന്ന് അറിയാവോ? ഏ സമയം എത്രയെന്ന് അറിയാവോ?
അങ്ങ് ചാട്ടിണിങ്ങനെ
ഞാൻ ഡ്യൂട്ടിക്ക് പോയപ്പോ അനുക്കുട്ടി എന്നെ അനുക്കുട്ടി ഓർത്തെ. ഏ ആറു മണി ക്ലോക്കെ നോക്കി ആറു മണി കൺഫേം ചെയ്തല്ലേ?
രാവിലെ ആയില്ലേ?
ഏ
പാനിക്കുട്ടി ചാടി എണീച്ച് അടിക്കും കേട്ടോ എല്ലാരും.
വൈകിട്ടത്തെ ആറു മണി ഓർത്തില്ല. രാവിലത്തെ ആറു മണിക്ക് ഞാൻ പോയത് ഓർക്കുന്നുണ്ടോ? ഉച്ചയ്ക്ക് വന്നു ഓർക്കുന്നുണ്ടോ? ഇതെന്നാ അനുക്കുട്ടി ഉറക്കത്തിൽ നിന്ന് എണീറ്റാന്ന് പറഞ്ഞപ്പോ അനുക്കുട്ടി വിശ്വസിച്ചു പോയി.
പാവം.
ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് ഇതാണ്ടിരിക്കുന്നു. അതും ഓടിപ്പോയി കുളിച്ച് മുടിയൊക്കെ ചീകി. ഞാൻ ഓർത്ത പകുതിക്ക് പ്രാങ്ക് പൊട്ടിപ്പോന്ന ഓർത്തെ. അല്ല, ഞാൻ ഫസ്റ്റ് തൊട്ട് ഞാൻ വീഡിയോ എടുത്തേ. ആറു മണി തൊട്ട് വീഡിയോ എടുത്തേ. എണീറ്റേ എണീറ്റേ. അയ്യോ, വിഷമിക്കാതെ പോട്ടെ. നീ എപ്പഴും എല്ലാരും പ്രാങ്കുന്നില്ലേ? Prank prank. ഈ പ്രാങ്കിന് അനുക്കുട്ടിക്ക് ഒരു സമ്മാനം കൊടുക്കണം കേട്ടോ നാളെ ആട്ടെ.
ഉം.
നാളെ പോയിട്ട് വരുമ്പോ സമ്മാനം മേടിച്ചോണ്ട് വരാം കേട്ടോ. ഒന്ന് നോക്കിക്കേ, ചിരിച്ചേ ചിരിച്ചേ പറഞ്ഞേ. സോറി ഗൈസ്, ഇന്ന് സൂര്യഗ്രഹണം അല്ലായിരുന്നു ഗൈസ് എന്ന് പറഞ്ഞേ.
പറഞ്ഞുതരാ. പോട്ടെ, സാരമില്ല, പോട്ടെ പോട്ടെ പോട്ടെ. ഇങ്ങനെ നോക്കിക്കേ. ടാറ്റ കേസ് കൊടുത്ത്, ടാറ്റ കേസ് കൊടുത്ത്. എന്നെ സംഭവിച്ചെന്ന് പറ. എന്നാ എന്നെ സംഭവിച്ചെന്ന് പറ. എന്നെ സംഭവിച്ചെന്ന് പറ, പറ.
Prank over.
Okay, Tata കൊടു.
ഗൈസ്, ഇത് കണ്ട ഇരുട്ട്. ഇതാണ് ഞങ്ങൾ സൂര്യഗ്രഹണം എന്ന് പറഞ്ഞ അവളെ പരീക്ഷയ്ക്കുള്ള എല്ലാ ബുക്കും പുസ്തകമൊക്കെ റെഡിയാക്കി. പിന്നെ എടുത്ത് വെള്ളം ചൂടുവെള്ളം നിറച്ചു വെച്ചേക്കുമായിരുന്നു. അവളെ എല്ലാം റെഡിയാക്കി നിന്ന് അവളെ വി- വെളിയിലോട്ട് കൊണ്ടുപോകുന്ന അവളെ ആ, അവള് എല്ലാം ചിന്തിച്ച് വിശ്വസിച്ചിരിക്കുവായിരുന്നു. ഞങ്ങൾ ലാസ്റ്റ് പ്രാങ്ക് എന്ന് പറഞ്ഞപ്പോ ഞങ്ങളുടെ പ്രാങ്ക് വിജയിച്ചു, പ്രാങ്ക് വിജയിച്ചിരിക്കുവായിരുന്നു. സോറി
ഇതാ സോറി. എന്താ അനുക്കുട്ടി പ്രാങ്ക് വരുന്നത് നേരെ
എന്നും അനുക്കുട്ടിയായിരുന്നു ഞങ്ങൾക്ക് പ്രാങ്ക് വരുന്നത്. ഞങ്ങൾ തിരിച്ചു വരും കൊടുത്തതാണ് പ്രാങ്ക്. ആളൊന്ന് വിശ്വസിച്ചങ്ങ് പോയി ഗൈസ്. ബാഗൊക്കെ ഇട്ട് ലാല് പോവാൻ വേണ്ടി ഇരുന്നാണ്. സൂര്യ, നമ്മൾ അടുത്ത പ്രാങ്കുമായി കാണാം. Bye bye.